നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു കുട്ടി ആവശ്യപ്പെട്ട കാര്യമാണ്. അതായത് നാളെ ഒരു പരീക്ഷയുണ്ട്. നാളെ Housing Board അസിസ്റ്റന്റ് ഗ്രേഡ് അതിലേക്കുള്ളൊരു പരീക്ഷയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷ നാളെ നടക്കുമ്പോൾ ഭാഗ്യം പരീക്ഷിക്കാൻ പോകുന്ന ആളുകൾ, അതായത് അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ, സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു പരീക്ഷയിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം ആളുകളുണ്ട്. ആ പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള ഒരു സമയമാണ്. ഒന്ന് മുപ്പത് പി എം മുതൽ മൂന്ന് മുപ്പത് പി എം വരെയുള്ള ഒരു സമയമാണ്. പരീക്ഷ എഴുതുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മുപ്പത്തി അയ്യായിരത്തോളം ആൾക്കാർ. നമ്മൾ റൗണ്ട് ഫിഗർ ഒപ്പിച്ച് മുപ്പത്തിനാല് കെ എന്ന് പറയുന്നുണ്ട്. എന്നാലും പരീക്ഷ ഹാളിൽ ചെല്ലുന്ന ആൾക്കാർ ഒരു മുപ്പതിനായിരം പേർ മാത്രമേ കാണുകയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ. മുപ്പതിനായിരം. കാര്യം ഈ ആളുകൾ പോകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കൂടുതൽ ആൾക്കാരും പോകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന മുപ്പത്തി ഒന്നാം തീയതി ഒരു എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ വരുന്നുണ്ട്. ആ എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷയ്ക്ക് മുൻപായിട്ട് പരീക്ഷ ഹാളിന്റെ ആ പ്രഷർ അനുഭവിച്ചുകൊണ്ട് ഒരു ചോദ്യ പേപ്പർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത്രയും ഒരു കോൺഫിഡൻസ് ആണ് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നത്. എല്ലാവരുടെയും കാര്യമല്ല, പഠിച്ചിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഈ ഒരു പരീക്ഷ വളരെ ശ്രദ്ധാപൂർവം പോയി എഴുതും. കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു പരീക്ഷയിൽ റാങ്ക് പട്ടികയിൽ എത്തുക എന്നതായിരിക്കില്ല ഒരുമാതിരിപ്പെട്ട ആൾക്കാരുടെ ലക്ഷ്യം. എങ്ങനെയായിരിക്കും? ഒരു മികച്ച മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്ന അല്ലെങ്കിൽ അത് നൽകുന്ന ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ ഒരു തസ്തിക എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചാൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ കൃത്യമായ ഒഴിവ് എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, മുപ്പത്തി അഞ്ച് പേരാണ് സപ്ലി ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അൻപതോളം അഡ്വൈസാണ് ടോട്ടൽ ഇതിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ ഏകദേശം എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ ഇത്തവണയും ഏകദേശം ഇതേപോലെ നോക്കിയാൽ ഏകദേശം വരാവുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നതിലായിരിക്കും ഒരു എൺപത് എൺപത്തി അഞ്ചൊക്കെ വരികയുള്ളൂ. എങ്ങനെ നോക്കിയാലും അല്ലെ, പരമാവധി എത്ര വരാൻ ചാൻസ് ഉണ്ട്? ഒരു ആ നോക്കിയാൽ ഒരു എൺപത് മെയിനും മുപ്പത്തഞ്ച് സപ്ലൈയും കൂടി അൻപത്തി അഞ്ചാണ്. അപ്പൊ നമ്മളൊരു എഴുപത്തിയഞ്ചാണെങ്കിലും നമ്മളൊന്ന് കണക്ക് കൂട്ടും, ഒരു എഴുപത്തിയഞ്ച് പേരുടെ പരമാവധി വരാൻ സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. സപ്ലിമെന്ററിയും മെയിനും കൂടി കൂട്ടിയാലും ഈ പറയുന്ന എത്ര വരുവുള്ളൂ? ഒരു എഴുപത്തിയഞ്ച് പേരുടേതൊക്കെ വരുവുള്ളൂ. പരീക്ഷ എങ്ങനെ നടക്കുന്ന പരീക്ഷയാണ്? സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന പരീക്ഷയാണ് അല്ലെ? സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഈ ഒരു പരീക്ഷയാണ്. അപ്പോൾ ഈ പരീക്ഷ നമ്മൾ ഓർക്കുക, എഴുപത്തിയഞ്ച് പേര്, അതിൽ നോക്കുക അൻപത് പേരെ മെയിൻ ലിസ്റ്റിൽ വരികയുള്ളൂ അല്ലെ? അപ്പൊ നോക്കിയാല് എത്രയാണ് വരാൻ ചാൻസ്? അതായത് ഒരു നാല് പേര് ഒരു ജില്ലയിൽ നിന്ന് കണക്ക് വെച്ച് പതിനാല് ജില്ലയുണ്ട്, പതിനാല് നാൽപ്പത് നാല് പതിനാറ് അല്ലെ? അങ്ങനെ ഒരു അൻപത്തിയാറ് പേര് മെയിൻ ലിസ്റ്റിൽ വരാം. ഒരു ജില്ലയിൽ നിന്ന് വെറും നാല് പേര്. നമ്മൾ അങ്ങനെ കണക്കെടുത്താൽ നാല് പേരേ വരുള്ളൂ. പക്ഷെ നമ്മുടെ എൽ ഡി സി പരീക്ഷ എങ്ങനെയാണോ? അല്ല, എൽ ഡി സി പരീക്ഷയിൽ മിനിമം എണ്ണൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ വരുന്നത്. അതായത് ഈ പരീക്ഷ എഴുതി ഒരുമാതിരിപ്പെട്ട ആൾക്കാർ വരുന്നതിന്റെ ഇരുന്നൂറ് ഇരട്ടിയോളം ആളുകളാണ് ഇതിൽ വരാൻ ചാൻസ് ഉള്ളത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഇതിന്റെ ഹൗസിംഗ് ബോർഡ് അസിസ്റ്റന്റിന്റെ റാങ്ക് പട്ടികയിൽ വരിക എന്നുള്ളതായിരിക്കരുത് ആത്യന്തികമായ ലക്ഷ്യം. നമുക്ക് ആ എൽ ഡി പരീക്ഷയ്ക്ക് മുൻപായിട്ട് ഒരു പ്രഷർ, പരീക്ഷ ഹാളിലെ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതായിരിക്കണം ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ചിലപ്പോൾ അബദ്ധമൊക്കെ സംഭവിക്കാം. കാര്യം എന്താണ്? കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാം, എൺപത് മാർക്കാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്, എൺപത് മാർക്ക്. പിന്നെ ഈ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ടെന്താണ്, ഇരുപത് മാർക്കിന് I T മേഖലയിൽ നിന്നും സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് അല്ലെ? സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കിനുണ്ട്. ആ കടമ്പ കടന്ന് പ്രിലിമിനറി അല്ല, ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട് അല്ലെ? ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവും കൂടി പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രയത്നിച്ചു വരുന്ന ധാരാളം ആൾക്കാരുണ്ടാകും അല്ലെ? സംസ്ഥാന വ്യാപകമായിട്ട് ഒരു പരീക്ഷ നടത്തുമ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിലും ആ ലിസ്റ്റിൽ പോലും മിനിമം അഞ്ഞൂറിന് മുകളിൽ ആൾക്കാരുണ്ടാകും. പക്ഷെ ഈ ലിസ്റ്റിൽ അതില്ല. എത്രയേ കാണുള്ളൂ? പരമാവധി അൻപത് പേരൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ തന്നെ നമുക്കറിയാം ഈ പരീക്ഷ എങ്ങനെയുള്ള പരീക്ഷയാണ് എന്ന് അല്ലെ? അപ്പൊ കിട്ടുമോ ഇല്ലയോ എന്ന് പല ആളുകൾക്ക് സംശയത്തിന്റെ അടിസ്ഥാനം വേണ്ട, നമുക്ക് കിട്ടില്ല എന്ന ധാരണയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഈ പരീക്ഷയ്ക്ക് പോയാൽ മതി. കാര്യം എന്താ, ഒരു ജില്ലയിൽ വെറും നാല് പേർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. നോക്കിയാൽ ജില്ലാടിസ്ഥാനത്തിലല്ല, സംസ്ഥാന വ്യാപകമായിട്ടാണ്. ആകെ ഒരു അമ്പത്തി ആറ് പേരുടെ ലിസ്റ്റ് ഇട്ടാലും പതിനാല് ജില്ലയിൽ നിന്നും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നാല് പേരൊക്കെ വരുള്ളൂ. പക്ഷെ ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് നാല് പേരുടെ ലിസ്റ്റാണോ വരുന്നത്? അല്ല. നാനൂറാണോ വരുന്നത്? അല്ല. നാൽപ്പതാണോ വരുന്നത്? അല്ല. നാനൂറാണോ വരുന്നത്? അല്ല. എണ്ണൂറ് പേരുടെ ലിസ്റ്റ്. അതാണ് ഇരുന്നൂറ് ഇരട്ടിയാ വരുന്നത്. അപ്പോൾ ഇതിനെ സ്കോർ ചെയ്യുന്ന മാർക്ക് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്ന മാർക്കാണ്. അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യുക, കറക്കി കുത്താൻ പോവാതിരിക്കുകയായിരിക്കും ചെയ്യേണ്ടത്. കാരണം എൽ ഡി സി പരീക്ഷയുള്ള ആൾക്കാർ കറക്കി കുത്താൻ പോകരുത്. ഇനി തിരുവനന്തപുരവും കൊല്ലവും കണ്ണൂരും എൽ ഡി ഒക്കെ എഴുതി കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ പോയി ധൈര്യമായിട്ട് കറക്കി കുത്തിക്കുക. കാര്യം എന്താ, നിങ്ങൾക്കിനി മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല, എങ്ങനെയെങ്കിലും പിടിക്കാൻ നോക്കിയാൽ മതി. എന്നാൽ ഈ പറയുന്ന പത്തനംതിട്ടയും തൃശ്ശൂരും അതുപോലെ തന്നെ കാസർഗോഡും ഒക്കെ ഉൾപ്പെടെയുള്ള ആലപ്പുഴ ഉൾപ്പെടെയുള്ള പരീക്ഷകൾ എഴുതാനിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ശ്രദ്ധാപൂർവ്വമേ ചെയ്യാവുള്ള കാര്യം. ഇവിടെ കറക്കി കുത്താൻ ചിലപ്പോൾ നമ്മൾ ഒരു ടെൻഡൻസി കാണിക്കും. ചിലപ്പോൾ തൊണ്ണൂറും നൂറും ഒക്കെ നമ്മൾ കറക്കി കുത്തും. ചിലപ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഭാഗ്യത്തിന്റെ അനുകൂലം കൊണ്ട് ഒരു മുപ്പതെണ്ണം കറക്കി കുത്തി അല്ലെ, ഒരു പതിനഞ്ചെണ്ണം ശരിയായി പതിനഞ്ചെണ്ണം തെറ്റിപ്പോയി. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എത്രയാണ്, എടാ പത്ത് മാർക്ക് ബോണസ് കിട്ടിയില്ലേ എന്നൊരു ചിന്തയിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന എൽ ഡിക്ക് പോയി കറക്കി കുത്തും. ചിലപ്പോൾ അപ്പോൾ എന്തായിരിക്കാം, നേരെ തിരിഞ്ഞു പോകാം. തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ ആ ഒരു ചാൻസ് തന്നെ അവിടെ മിസ്സായി പോയി എന്ന് വരാം. നമുക്ക് കൈവശം കിട്ടിയ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ഒരു സാധ്യത കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ വരാനിരുന്ന ദിവസങ്ങളിൽ, അതായത് മുപ്പത്തൊന്നാം തീയതിയും ഏഴാം തീയതിയും ഒക്കെ ആയിട്ട് പരീക്ഷ അവശേഷിക്കുന്ന ആൾക്കാരെ വലിയ അഭ്യാസത്തിന് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞ മാർക്കാണ് ഓരോ പരീക്ഷയിലും നിങ്ങൾ ഓരോരുത്തരുടെയും റാങ്ക് കുറയ്ക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ എൺപതിന് മുകളിലായിരിക്കും, പക്ഷെ ആ പരീക്ഷയ്ക്ക് വരുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയായിരിക്കും, അറുപതിൽ താഴെയായിരിക്കും വരുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? നിങ്ങൾക്ക് സംഭവിച്ചത് നെഗറ്റീവ് സംഭവിച്ചു.
കയ്യിലിരുന്ന മാർക്ക് നിങ്ങളായിട്ട് തന്നെ കളഞ്ഞു കുളിച്ചു. അറിയാവുന്നത് മാത്രം ചെയ്തിരുന്നെങ്കിൽ കടന്നുകൂടിയേനെ എന്ന് പലപ്പോഴും നിങ്ങൾക്ക് തോന്നാറുണ്ട്. പക്ഷെ നമ്മളത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് പേടിയാണ് അല്ലെ? നെഗറ്റീവ് വരുന്നു. അപ്പൊ നെഗറ്റീവ് വരുമ്പോൾ നെഗറ്റീവ് കുറയ്ക്കാൻ എന്താണ് മാർഗം അറിയാവോ? സ്റ്റേജ് ഫിയർ മാറ്റാൻ എന്താണ് മാർഗം? വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ഛർദ്ദിക്കാൻ ഒരു തോന്നലൊക്കെ ഉണ്ടാകും. അത് മാറാൻ എന്താണ് മാർഗം? അതിനെല്ലാത്തിനും പോകുമ്പോഴേ ഒന്നേ ഉള്ളൂ. ആ ഛർദ്ദിക്കുന്ന ടെൻഡൻസി മാറണമെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം അല്ലെ? അതേപോലെ നമ്മൾ വീണ്ടും നോക്കിയാൽ എന്താണ് സ്റ്റേജ് ഫിയർ? സംസാരിക്കുന്ന ഒരാൾക്കൊരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് എന്താണ് വേണ്ടത്? സ്റ്റേജ് ഫിയർ മാറാൻ സ്റ്റേജിൽ നിർത്തിയ ആളിനെ കൊണ്ട് സംസാരിപ്പിക്കുക തന്നെ വേണമെങ്കിലേ പേടി മാറുകയുള്ളൂ. അതേപോലെ പരീക്ഷയ്ക്ക് നെഗറ്റീവ് വരുത്തുന്ന ടെൻഡൻസി ഉണ്ട്. അത് മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടത്? പരീക്ഷ എഴുതുകയാണ് വേണ്ടത്. എങ്ങനെയുള്ള പരീക്ഷകൾ? മോക്ക് ടെസ്റ്റുകൾ എഴുതുകയാണ് വേണ്ടത്. അത്തരത്തിൽ മോക്ക് ടെസ്റ്റുകൾ മാക്സിമം എഴുതി പോവുക. ചുമ്മാ കറക്കി കുത്താൻ വേണ്ടിയല്ല മോക്ക് ടെസ്റ്റുകൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്കറിയുന്ന ചോദ്യങ്ങൾ അറിയാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ തരംതിരിക്കണം. അതാണ് യുക്തിയുള്ളവൻ ചെയ്യുന്നത്, പഠിക്കുന്നവൻ ചെയ്യുന്നത്, പത്തിൽ ഒരാൾ ചെയ്യുന്നത് അതാണ്. ഒമ്പത് പേരും വെറുതെ പോഴുന്ന ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ എങ്ങനെ അറിയാവുന്നത് അറിയാത്തത്, അറിയാവുന്ന മേഖലയിലും ചോദ്യം ചോദിച്ചാൽ നമുക്കത് കിട്ടും. അറിയാൻ പാടില്ലാത്ത മേഖലയിലും ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അറിയാൻ പാടില്ലാത്ത മേഖല പഠിക്കാനായിട്ടാണ് മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് ശീലിക്കേണ്ടത്. അപ്പോൾ അറിയാൻ പാടില്ലാത്ത ടോപ്പിക്കുകൾ തിരിച്ചിട്ട് ആ ടോപ്പിക്ക് വായിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് അതിൽ നിന്നും വീണ്ടും വരുന്ന ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കണം. ഇനി എത്ര പഠിച്ചിട്ടും ആ ടോപ്പിക്കിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് പൂർണ്ണമായിട്ടും നൂറ് ശതമാനവും നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ എന്താണ്? ആ മേഖല തൊടാനുള്ളൊരു പ്രവണത നമ്മളിൽ ഉണ്ടാവുകയില്ല. അങ്ങനെ നെഗറ്റീവിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് പേപ്പറുകൾ എഴുതി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പർ Bhasis Academy യുടെ നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളുണ്ട്. പല മോക്ക് ടെസ്റ്റുകളാണുള്ളത്. ചെറിയ കോഴ്സ് ഫീ ഉള്ളതാണ് ആ മോക്ക് ടെസ്റ്റിന്. ചെറിയ ഫീസിന് ധാരാളം സബ്ജക്ട് വൈസിലുള്ള ചോദ്യങ്ങളും ടോപ്പിക് വൈസിലുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുന്ന പരീക്ഷകളുണ്ട്. നൂറ്റി പന്ത്രണ്ട് പരീക്ഷകളടങ്ങുന്ന ടെസ്റ്റ് സീരീസ് ഉണ്ട്. എൺപത്തിയഞ്ച് പരീക്ഷകളുടെ ടെസ്റ്റ് സീരീസ് ഉണ്ട്. നാൽപ്പത്തിയഞ്ച് പരീക്ഷകളുടെ ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അഭികാമ്യമായത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ആ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്തുകൊണ്ട് ആ പരീക്ഷകൾ എഴുതിക്കൊണ്ട് നെഗറ്റീവുകൾ പരമാവധി കുറച്ചുകൊണ്ട് വരാനിരിക്കുന്ന പരീക്ഷകൾ നമ്മളുടെ പോക്കറ്റിലാക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഈ എക്സാം സ്കീമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.